ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ലിജി കൊച്ചാതിരെ രാവിലെ ഉറക്കത്തിൽ നിന്ന് ഫോൺ ഞാൻ എടുത്ത് തൈ തന്നായിരുന്നല്ലോ
എന്റെ ഫോണിന്റെ ഇല്ല.
ഇരിക്കുന്നതോ, അത് അവിടെ നിന്നുണ്ടെന്ന് ഇവിടെ വെച്ചു. എന്നിട്ട് എന്നോട് പറയാം കൈ തന്നു.
നീ അവത്തെ
ആഹാ
നീ അവത്തെ എന്റെ
ആ എന്നാന്ന് പിന്നെ ഞാൻ പോയിട്ട് വരട്ടെ.
ആ
നമ്മുടെ കിളികൾ ദേ അകത്തിരിക്കുക, പുറത്തിറങ്ങിയിട്ടില്ല.
ആ
സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കിളീനെ മറ്റേ പരുന്ത് പോലെ സാധനം ഉണ്ടോ, കല്ലറാൻ പിടിച്ചു കേട്ടോ ഒരെണ്ണത്തിനെ.
ആ
അപ്പോൾ സമയം വളരെ ലേറ്റാണ്. ഇത് ലിജിക്കൊച്ച് നേരം വെളുത്തപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഞാനൊരു സ്ഥലം വരെ പോവാം.
നീ പോവാതൊന്ന
അതെ, അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലത്തെ സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ
ഇന്നത്തെ വീഡിയോ
അപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ടെസ്റ്റാണിന്ന്. ഇന്നലെ ടെസ്റ്റിന് പോയിട്ട് അത് നടന്നില്ല. ഇന്നലെ ടെസ്റ്റിന് പോകാത്തതിൻ്റെ കാര്യം എന്താ വെച്ചാൽ പോകുന്ന വഴിയിൽ പോകുന്ന വഴിയിൽ കറക്റ്റ് പറയാം.
അയാൾ വിളിച്ചോ?
ആ ആ ചേട്ടൻ വിളിച്ച്, അപ്പോൾ നമ്മൾ ഏജൻറ്റ് ഇന്ന് വിളിച്ചിട്ടുണ്ട്.
ആ.
ഇന്ന് ഞാൻ ഇന്നലെ ടെസ്റ്റ് മുടങ്ങിയതിൻ്റെ കാര്യം ഞാൻ പോകുന്ന വഴിയിൽ പറയാം. അപ്പോൾ ഞാനും അളിയനും കൂടിയാണ് പോണേ. ശ്രീകുട്ടൻ ഇവിടെ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. അപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ കാലൊന്ന് ഉളുക്കിയിട്ട് തീരെ വയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് പ്രശ്നം. കാലുളുക്കി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പണികളിട്ട് കേട്ടോ. നല്ല വേദനയാണ്. ഇന്നൊന്ന് ഡോക്ടറെ കാണിക്കണം. ബാൻഡേഡ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാൻഡേഡ് ഇട്ടിട്ടില്ലായിരുന്നു. ബാൻഡേഡ് ഇട്ടുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പോൾ ഭയങ്കര പെയിൻ കേട്ടോ. അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലായിട്ട് പോകണം. അമ്മ ഞാൻ പോയിട്ട് വരട്ടെ? ആ ഇറങ്ങാം. ആ പോയിട്ട് വരാം.
ഞാനവിടെ പോയി.
ഞാൻ കൊല്ലം പോണ്.
ഞാൻ
ആ ഞാനും വരട്ടെ. പോകാൻ നിൽക്കുമ്പോഴാണോ ചോദിക്കുന്നത് ഞാനും വരട്ടെ? അതല്ല അവിടെയാ. ഇന്നലെ കൊണ്ടുവന്നില്ലല്ലോ പേപ്പർ. ആ അപ്പം നമ്മുടെ വണ്ടി ദേവനും ശ്രീകുട്ടനും ഞാനും കൂടെ ചേർന്ന് വളരെ വൃത്തിയായിട്ട് കഴുകിയൊക്കെ ഇട്ടേക്കും കേട്ടോ. ഇനിയൊന്ന് തുടയ്ക്കണം. ഈ വെള്ളമൊക്കെ ഇല്ലേ, ഈ വെള്ളത്തിരുന്ന് പോകുന്ന വഴിക്ക് പൊടി പിടിക്കും. ആ പൊടിയൊക്കെ മാറ്റി ഇപ്പം വണ്ടി വണ്ടി സെറ്റപ്പായിട്ട് കേട്ടോ നമ്മുടെ കുട്ടപ്പനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് ടെസ്റ്റ് ഉണ്ടോ. പതിനഞ്ച് വർഷം കഴിഞ്ഞു. അടുത്ത അഞ്ച് വർഷത്തേക്ക് വീണ്ടും നമ്മുടെ ടാക്സ് പെർമിറ്റൊക്കെ അടച്ച് നമുക്ക് പെർമിറ്റ് കിട്ടാം. ഓടാനുള്ള അഞ്ച് വർഷത്തേക്ക് ഓടാനുള്ള പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള റീടെസ്റ്റാണ്. അതായത് വണ്ടിയുടെ സി എഫ് നോക്കും. അതായത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ദിവസമാണിന്ന്. ഫിറ്റ്നസ് ചെക്ക് ചെയ്ത് വണ്ടി ഓക്കെ ആണോ, റോഡിലെ നിരത്തിലൊക്കെ ഇനി അഞ്ച് വർഷം ഓടാൻ ഓക്കെ ആണോ, എല്ലാ സംഗതികളും ഉണ്ടോ, ലൈറ്റ് എത്തുന്നുണ്ടോ, ഇൻഡിക്കേറ്റർ എത്തുന്നുണ്ടോ, ടയർ ഓക്കെ ആണോ, വണ്ടിക്ക് ഡാമേജ് എന്തെങ്കിലും ഉണ്ടോ, അതൊക്കെ R T O regional transport officer check ചെയ്ത് അടുത്ത അഞ്ച് വർഷത്തുള്ള സാങ്ഷൻ തരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാം. പോകുന്ന വഴിക്ക് അളിയൻ എൻ്റെ കൂടെ വണ്ടിയിൽ കയറി കേട്ടോ. അളിയനായിരിക്കും വണ്ടി ഓടിക്കുന്നത്. എൻ്റെ കാലിന് വയ്യാത്തതുകൊണ്ട് ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതപ്പം ഇതതിൻ്റെ കോപ്പിയാമ, ഇതിൻ്റെ കോപ്പിയാണ്.
ഇന്നലെ ഇവിടെ തിരിച്ചുകൊണ്ടുവന്നു. എന്നാ കൈ വെച്ചെന്നു.
താക്കോൽ എടുത്തേരും. ഇത് ഒറിജിനലാണോ മേടിച്ചത്?
വേറെ ടോർച്ച്.
അപ്പോൾ ഓക്കെ, പോയിട്ട് വരാം. ലിജി പോയിട്ട് ടാറ്റ. ആ ഓക്കെ, ബൈ. ശ്രീകുട്ടനോട് വരുന്നെന്ന് പറഞ്ഞാ സമയം അപ്പം ഉറക്കമില്ല. ഞങ്ങള് ഞാൻ ഞങ്ങൾ പോയിട്ട് ഇപ്പൊ വരുവാ ശ്രീകുട്ടാ, ശരി, വെറുതെ വരണ്ട.
അങ്ങനത്തെ രാവിലെ സമയം ആറര കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പോകുന്ന വഴി അളിയനെയും കൂട്ടി വേണം പോകാനായിട്ട്. അപ്പോൾ അളിയൻ ഇന്ന് വരുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ ടെസ്റ്റിന് പോയിട്ട് ടെസ്റ്റ് ഫെയിലായാണ് വന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടേതല്ലാത്തൊരു കാരണത്താലാണ് ടെസ്റ്റ് ഫെയിലായത്. നമ്മുടെ വണ്ടിയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ചേസിസ് നമ്പർ കേട്ടോ. ചേസിസ് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബിൽഡിംഗ് പണിയുമ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയില്ലേ, എന്ന് പറയുന്നത് പോലെ വണ്ടിയുടെ ബോഡിയുടെ എഞ്ചിന് ബോഡി എല്ലാം ഘടിപ്പിച്ചിരിക്കുന്ന വലിയൊരു ബീം, ഒരു ഇരുമ്പ് ബീമാണ് കേട്ടോ ചേസ്. അതിൽ നമ്മുടെ വണ്ടിയുടെ ഐഡൻറ്റിറ്റി തെളിയിക്കുന്ന ചേസിസ് നമ്പർ എന്ന് പറഞ്ഞ നമ്പറുണ്ട്. അത് ഏകദേശം ഒരു പതിനാലക്ക നമ്പറാണ് കേട്ടോ. അതിൻ്റെ അവസാനത്തെ ആറക്ക നമ്പർ മാത്രമാണ് നമ്മുടെ ആർ സി ബുക്കിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ മാച്ച് ആവാത്തത് കൊണ്ട് ആ ആർ ടി ഓഫീസർ നമുക്ക് ക്യാ ഫെയിലാക്കി തന്നു. അതായത് ഇത് തിരുത്തിയിട്ട് വരാനാണ് പറയുന്നത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് അളിയൻ കൂടെ വരുന്നത്. രണ്ടാമത് ടെസ്റ്റ് ചെയ്യാൻ ഒന്നുകൂടെ കൊണ്ടുപോവാണ് ഇന്ന് ആർ ടി ഓഫീസർ എന്ത് പറയുന്നത് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്നലെ പൊല്യൂഷനൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടാണ് രാവിലെ ചെന്നത് കേട്ടോ. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇത് കണക്ക് ആർ ടി ഓഫീസർ പറയുന്നത് നമ്മുടേതല്ലാതെ കാരണമായതുകൊണ്ട് നമ്മൾ ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ഏജൻറ്റ് വിളിച്ചിട്ട് ഇന്നൊരു ദിവസം കൂടെ കൊണ്ടുവരാൻ പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ അളിയനോട് കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് പുതിയൊരു ആർ ടി ഓഫീസറായിരിക്കും വരുന്നത് കേട്ടോ. അത് ഷഫിൾ ചെയ്തിട്ടാണ് ആർ ടി ഓഫീസർമാർ വരിക. അപ്പോൾ ഇന്നത്തെ ആ ഓഫീസറുടെ തീരുമാനം എന്താ അനുസരിച്ചിരിക്കും നമ്മുടെ വണ്ടി ടെസ്റ്റ് പാസ്സായി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആർ സി ബുക്കിൽ ചേസിസ് നമ്പർ ഡാറ്റ എൻട്രി ചെയ്തവരുടെ വലിയൊരു മിസ്റ്റേക്കാണ് കേട്ടോ നമ്മൾ രണ്ട് ദിവസം വണ്ടി ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവരേണ്ടി വന്നത്.
അപ്പോൾ ഞാൻ ദേ വന്നു നിൽക്കുന്നത് നമ്മുടെ കൊല്ലത്ത് നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കുണ്ടറയ്ക്ക് പോകുമ്പോൾ മുളവന എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അളിയനെ കാത്തിരിക്കാം കേട്ടോ. അത് ഇവിടെ കണ്ടോ ഒരു പ്ലെയിൻ ഇങ്ങനെ പ്ലെയിൻ്റെ ടോയ് കെട്ടിത്തൂക്കിട്ടേക്കുന്നത് ഒരു ആൽമരമാണ് കേട്ടോ. ഇത് കശുവണ്ടി ആപ്പീസാണ് കേട്ടോ. അതായത് അണ്ടി ആപ്പീസ് എന്നൊക്കെ പറയാവുന്ന കശുവണ്ടി ആപ്പീസ്, കശുവണ്ടി ഫാക്ടറി, കാഷ്യൂ ഫാക്ടറി. നമ്മുടെ കൊല്ലത്തിൻ്റെ വലിയൊരു വരുമാന സ്രോതസ്സാണല്ലോ ഈ കശുവണ്ടി എന്ന് പറയുന്നത്. ഏറ്റവും ബെറ്റർ ക്വാളിറ്റി കശുവണ്ടി കിട്ടുന്നത് നമ്മുടെ കൊല്ലത്താണല്ലോ കേരളത്തിൽ. അതായത് നമ്മൾ കോഴിക്കോട് നിൽക്കുമ്പോൾ കൊല്ലം കശുവണ്ടി എന്ന് പറഞ്ഞിട്ട് അവിടെ വണ്ടിയിൽ ബോർഡൊക്കെ വെച്ചിട്ട് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ നമ്മുടെ വണ്ടിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. നമ്മുടെ ലിജിയുടെ ഇമ്പ്രൂവ്മെൻറ്റിൽ വളരെ പങ്കുവച്ചൊരു വ്യക്തിയാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇവരില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകുന്നു, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് വളരെ കഷ്ടത്തിലായേനെ. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാനുള്ളൊരു സാഹചര്യം എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ വളരെ ഒരു എന്താ പറയുന്നത്, നമുക്ക് വളരെ വിഷമവും ബുദ്ധിമുട്ടും ഉണ്ടായ ഒരു ദിവസം ഉണ്ടായി. അതുണ്ടായത് ഒരു ഊബർ ഡ്രൈവറിൽ നിന്നാണ് കേട്ടോ, തിരുവനന്തപുരത്ത് വെച്ചാൽ. ഇതിന് മുന്നേ ഈ കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൽ നിന്ന് ഒരു വിഷമ സങ്കടം ഉണ്ടായപ്പോഴാണ് നമ്മൾ വണ്ടി ഇതിനെടുക്കുന്നത്. അപ്പം അന്ന് നമ്മൾ യൂട്യൂബിലൊന്നും അത്ര പോപ്പുലറൊന്നും അല്ല, നമ്മുടെ വീഡിയോ റീച്ചൊന്നും ആയിട്ടില്ല. ആ സമയത്താണ് നമ്മൾ വണ്ടി എടുക്കുന്നത് ഫസ്റ്റ് ടൈമിലായിട്ട്.
അങ്ങനെ നമ്മൾ ഫുൾ ലോൺ ഇട്ടിട്ടാണ് വണ്ടി എടുത്തത് കേട്ടോ. അപ്പോൾ ഈ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ വണ്ടി ടെസ്റ്റ് ചെയ്യുന്ന ദിവസം ഒരുപാട് സന്തോഷം. പിന്നെ നമ്മൾ ഈ വണ്ടി ലോൺ ഇട്ട് എടുത്തെന്ന് പറഞ്ഞല്ലോ, ലോണെല്ലാം ഈ മാസം, അതായത് ഈ മാസം എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് മാസം ഇന്നലെ തീർന്നു. ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ വണ്ടിയുടെ ഫുൾ ലോണും അടച്ച് തീർത്തുന്ന വണ്ടി നമ്മുടെ സ്വന്തമായ ഒരു മാസം കൂടിയാണ് കേട്ടോ. അങ്ങനെ വളരെ സന്തോഷമുള്ളൊരു കാര്യം കൂടെയാണ്. ഇപ്പോൾ വണ്ടി നമ്മുടെയാണ്. നേരത്തെ ബാങ്കുകാരുടെ വണ്ടിയായിരുന്നു. ഫുൾ ലോണും അടച്ച് അതിന് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ടു. കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടി അതിനുവേണ്ടി പൈസ മാറ്റി വെച്ച് സ്വന്തമാക്കണം എന്നുള്ളത്. പിന്നെ ഈ വണ്ടി നമ്മളിൽ എത്താ എത്താനുള്ളൊരു കഥ ഞാൻ പോകുന്ന അത് എടുത്തോളേ അല്ലേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം മെയിനായിട്ട് ചെയ്യുന്നത് അളിയനാണ് കേട്ടോ. ഞാൻ വണ്ടി ഇടയ്ക്കിടയ്ക്ക് കഴിയുള്ളൂ. അളിയൻ എപ്പോൾ വന്നാലും വണ്ടി വൃത്തിയാക്കുകയും കഴിയുകയും വണ്ടിയെ നല്ല രീതിയിലാണ് നോക്കുന്നത്. കാരണം അളിയൻ വണ്ടിയുടെ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ട് വണ്ടിയെ കെയർ ചെയ്യാൻ നല്ലോണം അറിയാം. പിന്നെ ഇതിൻ്റെ ഇലക്ട്രിക് വർക്കുകൾ, ലൈറ്റിൻ്റെ വർക്കുകളെല്ലാം അളിയനാണ് ചെയ്തേക്കുന്നത്. ഇപ്പോഴും ഒരുവിധപ്പെട്ട പണികളെല്ലാം അളിയനാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മുടെ സ്റ്റീരിയോ വർക്കായാലും കാര്യങ്ങളെല്ലാം ആയാലും. ആ പിന്നെ ഈ വണ്ടി ഉണ്ടായ സാഹചര്യം, ഉണ്ടാവാനുള്ള സാഹചര്യം, മേടിക്കാനുള്ള സാഹചര്യം നമ്മൾ പോകുന്ന വഴിക്ക് പറയാം കേട്ടോ. അപ്പോൾ അത് അളിയനെത്തി, നമുക്കിനി പോകട്ടോ. ഏഴ് മണിക്ക് എന്നാണ് പറഞ്ഞത്, കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങൾ നേരത്തെ കൊല്ലത്തേക്ക് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. ഏഴ് മണിയാകുമ്പോൾ ചെല്ലാനാണ് നമ്മുടെ ഏജൻറ്റ് പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം ഏഴ് പത്തൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊരു ഏഴ് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഗ്രൗണ്ടിൽ ചെല്ലാം കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടി എടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യ സമയങ്ങളിൽ നമ്മൾ ലിജിക്കൊച്ചിനെ വണ്ടിയിൽ കൊണ്ടുപോകുന്ന ഫിസിയോതെറാപ്പിക്കൊക്കെ കൊണ്ടുപോകുന്ന സമയത്തെ നമ്മൾ ടാക്സിയൊക്കെ വിളിച്ചിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ ഊബർ ടാക്സി എടുത്തിട്ടായിരുന്നു മിക്കപ്പോഴും പോകണം കേട്ടോ. ടു സൈഡ് നമുക്ക് ഏകദേശം അറുന്നൂറ് രൂപയാണ് ചാർജ് വന്നുകൊണ്ടിരുന്നത് അന്ന്. അപ്പോൾ നമ്മുടെ ഈ വരുന്ന ഊബർ ഡ്രൈവർ മിക്കവരും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. ഒരു ദിവസം ഒരു ഊബർ ഡ്രൈവർ വന്നിട്ട് നമ്മുടെ ലിജിനെ കയറ്റാനൊക്കെ ഒരുപാട് സമയമൊക്കെ എടുക്കുമല്ലോ വണ്ടിയിലേക്ക് വീൽ ചെയറിൽ നിന്ന്. ആ സമയത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഞാൻ കുഞ്ഞുങ്ങളെ എടുക്കുന്നത് പോലെ എടുത്ത് ആണ് വണ്ടിയിലേക്ക് ഇരുത്തിയത്, ഇപ്പോഴത്തെ പോലെ അല്ല. ആ സമയത്ത് നമുക്ക് ഒരുപാട് സമയം വേണ്ടി വന്നിരുന്നു ലിജിനെ വണ്ടിയിലേക്ക് എടു എടുത്ത് കയറ്റാനും ഇറക്കാനും ഒക്കെ കേട്ടോ. അങ്ങനെ ഒരു ദിവസം നമ്മുടെ വീട്ടിൽ വണ്ടിയിൽ നമ്മളെ കൊണ്ടുപോകാനായിട്ട് വന്ന വണ്ടിക്കാരനെ പെട്ടെന്ന് പോകണം, ധൃതിയുണ്ട്, നിങ്ങൾ വേറെ വണ്ടി വിളിച്ചോ എന്ന് പറഞ്ഞ് നമ്മളോട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അന്ന് നമ്മൾ ആ വണ്ടി പറഞ്ഞു വിട്ടിട്ട് പിന്നീട് വേറൊരു വണ്ടിയിലാണ് പോയത് കേട്ടോ. അങ്ങനെ തുടരെ തുടരെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴാണ് അളിയൻ്റെ ഭാഗത്തു നിന്നാണ് നമുക്കൊരു വണ്ടി എടുക്കാം, ലോണിട്ട് എടുക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ നമ്മൾ ആദ്യം എടുത്തൊരു ചെറിയ വണ്ടിയാണ് കേട്ടോ. വളരെ താഴെ നിന്ന് ലിജിനെ എടുക്കാനും എടുത്തിരുത്താനും തിരിച്ച് നമ്മുടെ വീൽചെയറിലേക്ക് ഇരുത്താനൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങനെ ആ വണ്ടി മാറ്റിയതിന് ശേഷമാണ് ഇച്ചിരി ഹൈറ്റുള്ള ഈ വണ്ടി തിരഞ്ഞെടുത്തത് കേട്ടോ. എന്തായാലും അതൊരു നല്ല തീരുമാനമായിട്ട് മാറി. ഈ ഒരു വണ്ടി നമ്മുടെ ഈ ഒരു യാത്രയിൽ നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ.
എന്ത് ഫെസ്റ്റിവലാണോ? ഓണാവേശം ടു. അപ്പൊ നമ്മളിതേ ഏതല്ലേ ബിൽഡിങ്? അടിപൊളി ബിൽഡിംഗ് ആണല്ലോ.
ഓണപ്പരിപാടിയുടെ അത്തപ്പൂക്കളൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പൊ നമ്മളിത് ടെസ്റ്റ് ചെയ്യാനുള്ള ഗ്രൗണ്ടിൽ എന്തായാലും പരിപാടി ആയിരിക്കില്ലേ?
എന്തെങ്കിലും പരിപാടി നടത്താനുള്ള
അപ്പൊ ദേ നമ്മുടെ ആ ഹോളായിരിക്കും അല്ലേ?
എന്തെങ്കിലും പരിപാടികളൊക്കെ നടത്താനുള്ളേ. ഓ,
കൊള്ളാൻ, ഇത് ഒരുപാടുണ്ടല്ലോ ഇങ്ങോട്ടേക്ക് വണ്ടി ഹാൾ, അങ്ങനത്തെ ഹാളെല്ലാം ആയിരിക്കും കേട്ടോ.
കമ്മ്യൂണിറ്റികളോ.
ബോർഡൊന്നും കണ്ടില്ല. അപ്പൊ നമ്മളിത് ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലേക്ക് എത്തി കേട്ടോ. വണ്ടിയൊക്കെ ഇപ്പൊ ഒരുവിധം നിരന്ന് കാണും ഇവിടെ. ഏഴ് മണിക്ക് എത്തണമെന്ന് നമ്മളൊരു ഏജന്റ് പറഞ്ഞു. നമ്മളിപ്പോ ഒരു ഇരുപത് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ലിജി കൊച്ചിനെ റെഡിയാക്കി ഇരുത്തിയിട്ട് വന്നപ്പോഴത്തേക്കും ലേറ്റായിട്ടോ. ചിലപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടും. ആ, ഇല്ല, വണ്ടി നിരന്ന് കഴിഞ്ഞ കേട്ടോ. ഇനി വണ്ടിയെല്ലാം കഴിയണം. പക്ഷെ പെട്ടെന്ന് പെട്ടെന്നാ കേട്ടോ. പട പട പടയെന്നും പറഞ്ഞു ഇത്രയും വണ്ടികൾ ചെയ്യാനായിട്ട് ടെസ്റ്റിന് വേണ്ടി വന്ന് നിൽക്കാം കേട്ടോ. ഈ വണ്ടികളെല്ലാം അതായത് അതിൻ്റെ കാലാവധിയായിട്ട് പുതുക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ ഇട്ടിരുന്നായി ഈ വണ്ടികളെല്ലാം ഇങ്ങനെ നോക്കി നോക്കി നോക്കിയിട്ട് വേണം നമ്മുടെ വണ്ടി അവസാനം നോക്കാനായിട്ട്. സെറ്റപ്പാണ് കേട്ടോ. അപ്പം നമ്മളിതേ ടെസ്റ്റ് ഗ്രൗണ്ടിൽ വന്നു കേട്ടോ. ദേ അവിടെ ഓരോ വണ്ടികൾ കിടക്കുന്നത്. ഈ കിടക്കുന്ന വണ്ടികളൊക്കെ പോയി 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 അവിടെ ചെന്നിട്ട് ആർ ടി ഒ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ പുള്ളി വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഈ ഓരോ വണ്ടികളെ ടെസ്റ്റ് ചെയ്യും കേട്ടോ. ഈ ഇങ്ങനെ കിടക്കുന്നതിൽ ഇതേ നമ്മുടെ വണ്ടി ഇതേ അവിടെ കിടക്കുന്നു. നമ്മുടെ വണ്ടി കാഴ്ചയിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇന്നലെ എല്ലാം വൃത്തിയായിട്ട് കഴുകി വെച്ചാണ് കേട്ടോ. വണ്ടി വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി വന്നു. പക്ഷേ എന്താ അറിയില്ല, രാത്രി വീട്ടിൽ കിടന്നിട്ടാണെന്ന് തോന്നുന്നു പുറത്ത് പൊടിയൊക്കെ അടിച്ചിട്ട് ടയറൊക്കെ ഒരുമാതിരി വൃത്തിയായിട്ട് രീതിയിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ പേപ്പറുമായിട്ട് അവിടെ പോയി നിൽക്കട്ടെ. നമ്മുടെ കയ്യിലുള്ളത് ശരിക്കും എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ വണ്ടിയുടെ ആർ സി വണ്ടിയുടെ ആർ സി വേണം, ഇൻഷുറൻസ് അടച്ച പേപ്പർ വേണം, പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്ത് വേണം, പിന്നെ ടാക്സ് അടച്ചത് ഗ്രീൻ ടാക്സ് പതിനഞ്ച് വർഷമാണെങ്കിൽ ഗ്രീൻ ടാക്സ് അടയ്ക്കണം. അപ്പോൾ അതോട് അടച്ച പേപ്പറാണ് നമ്മുടെ കയ്യിൽ വേണ്ട കേട്ടോ. വേറെ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കട്ടെ. നമ്മുടെ വണ്ടി ഇതേ അവിടെ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു ഒരു മണിക്കൂറൊട്ടായിട്ടുണ്ടാവും വണ്ടികൾ ഇങ്ങനെ ദേ അവിടെ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഈ വണ്ടിയെല്ലാം ഇങ്ങനെ സ്റ്റാർട്ടാക്കും, വീണ്ടും ഓഫാക്കും, സ്റ്റാർട്ടാക്കും, ഓഫാക്കും, അങ്ങനെ വരും കേട്ടോ. ദേ അവിടം വരെ ചെല്ലണം. അവിടെയാണ് ആർ ടി ഒ നിൽക്കുന്നത് കേട്ടോ. വണ്ടി ഫ്രണ്ടിൽ ചെല്ലുന്നുണ്ടോ, അവിടെയാണ് ആർ ടി ഒ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയണം കേട്ടോ. ഇത്രയും വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും, വീണ്ടും നിർത്തും, വീണ്ടും നിർത്തും, സ്റ്റാർട്ട് ചെയ്യും. പതിനഞ്ച് വർഷമായ വണ്ടികൾ ഏകദേശം മുഴുവനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയും എമിഷൻ സംഭവിച്ചിട്ടേ പൊല്യൂഷൻ്റെ സാധ്യതകൾ കൂടുവാണ് കേട്ടോ. പക്ഷെ ഇന്നലെ നമ്മൾ വന്ന അപ്പം ഇന്നലത്തെ ആ ഓഫീസർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വണ്ടികൾ എവിടെയാണ് കിടക്കുന്നത് അവിടെ വന്നിട്ട് ഇത് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ വന്ന വണ്ടി നമ്മൾ കൊണ്ടിട്ടിട്ട് അത് ആ സമയത്ത് എന്താ പറയുന്നത് അവിടെ വന്നിട്ട് ചെക്ക് ചെയ്ത് ഫിറ്റ്നസ് കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഒരു ഓഫീസർ എന്ന് വെച്ചാൽ എല്ലാ വണ്ടികളും അടുത്തടുത്തോട്ട് വിളിക്കുകയാണ്. അതൊരു തെറ്റായ ഒരു രീതിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയും എമിഷൻ സംഭവം, ഇത്രയും പൊല്യൂഷൻ ഉണ്ടാവുകയാണ്. ഇത്രയും വണ്ടികൾ സ്റ്റാർട്ടാവുക, വീണ്ടും ഓഫാക്കുക, സ്റ്റാർട്ടാവുക, ഓഫാക്കുക, അങ്ങനെ എത്ര നേരത്തെ ഒരു മണിക്കൂറായിട്ട് നമ്മുടെ വണ്ടി ഒരു പതിനൊന്ന് തവണ ഇതുവരെ സ്റ്റാർട്ടാക്കുക അങ്ങനെ ഓഫ് ചെയ്യുക ചെയ്ത് കേട്ടോ. അങ്ങ് നടന്ന വണ്ടി അവിടുന്ന് നടന്ന് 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 ഇവിടെ എത്തിയപ്പോൾ എത്രയും നേരം കേട്ടോ. ഇനി ഇവിടെ വരെ ചെല്ലുമ്പോഴത്തേന് ഏകദേശം അത്ര എത്തും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്പർ പ്ലേറ്റ് ഒന്ന് ഫെയ്ഡ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എഴുതാൻ ഇവിടെ ആൾക്കാരുണ്ട്. എല്ലാ എല്ലാ വർക്കിനും ഓരോരുത്തരായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഏകദേശം എത്താറായി. ഫ്രണ്ടിൽ നാലഞ്ച് വണ്ടി കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ബാക്കിൽ ഇത് കണക്ക് ഒരു ചെറിയ ഫെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ എഴുതിയിട്ടുണ്ട്.
ഇവിടെ ഡാർക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വണ്ടിയുടെ ഉള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ എല്ലാത്തിനും ഉണ്ട് കേട്ടോ. ടയർ മാറണ ടയർ മാറാൻ ആൾ, ലൈറ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് ലൈറ്റ് മാറാൻ ആൾ, അങ്ങനെ എല്ലാ ടെസ്റ്റ് സംബന്ധമായിട്ട് ഇവിടെ വരുമ്പം എന്തെങ്കിലും ഒരു നമ്മളെ പാസ്സാക്കി വിടാതിരിക്കാനുള്ള ചാൻസസ് ഒക്കെ ഉള്ള സാധനങ്ങൾ ഇവിടെ ആൾക്കാർ നോക്കിയിട്ട് സെറ്റാക്കി തരും കേട്ടോ. നമ്മുടെ വണ്ടിക്ക് പിന്നെ അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇനി നമ്മുടെ ആർ സിയിലെ പ്രശ്നം. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ടെസ്റ്റ് കഴിഞ്ഞു.
എങ്ങനെയുണ്ട്?
അവനങ്ങനെ സ്വതന്ത്രനായി. എന്താ പുതിയ പാത്രം ഇതൊക്കെ ഇതെപ്പോ മേടിച്ച്?
അമ്മ മേടിച്ചത് ഇപ്പം.
എപ്പം ഇപ്പം മേടിച്ചോ? കുളിക്കണ്ടേ?
ആ.
രാവിലെ കുളിപ്പിക്കാതെ പോയ കേട്ടോ, രാവിലെ എഴുന്നേറ്റ് പോയ കാരണം. അങ്ങനെ നമ്മുടെ ഒരുപാട് കാലത്തെ പ്രയത്നം അല്ലേ ശ്രീകോ റെഡിയായി.
ഈ കടവടക്കപ്പി അടപടക്കായി
ശ്രീകുട്ടൻ വടക്കേ പോയോ?
ആദ്യത്തിനെ കൂടെ ഈ കളിക്കാൻ പോയി.
ആ ഗെയിം കളിക്കാൻ പോയോ? അങ്ങനെ നമ്മുടെ ഒരുപാട് കാലത്തിന് ശേഷം നമ്മുടെ
വണ്ടി വണ്ടി
വണ്ടി ടെസ്റ്റ് ചെയ്ത് കിട്ടി. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ എടുക്കുമ്പം ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ നൂലാമാലകളൊക്കെ ഉണ്ട്.
കൂടെ മുക്കിടിക്ക് പോയാലോ?
ഓ പോയല്ലോ, പിന്നെന്താ വണ്ടിക്കൂലിക്ക് പൈസ ഉണ്ടോ?
എപ്പോ
ഏ വണ്ടിക്കൂലിക്ക് പൈസ ആയിട്ട് നമുക്ക് പോവാം.
ഇല്ല. വലുതായില്ല.
ഓണമായിട്ട് ഞങ്ങൾ പാപ്പരായി. ടെസ്റ്റ് എല്ലാം കൂടെ നടത്താൻ ആറായിരം രൂപ കേട്ടോ.
അല്ലാത്തപ്പ എപ്പോഴാത്തുള്ള
അല്ല എന്നാലല്ല,
ആ
ടെസ്റ്റെല്ലാം നടത്താൻ ആറായിരം രൂപയായി. പിന്നെ പെയിൻറ്റ് പണി എല്ലാം കൂടെ മൂവായിരം രൂപയായി. അപ്പോൾ ഒമ്പതിനായിരം രൂപ. പിന്നെ പിന്നെന്തായിരുന്നു? ആ വീൽ കപ്പ് മറ്റ് സാധനങ്ങളെല്ലാം കൂടെ മേടിച്ച് ആയിരത്തി അറുന്നൂറ് ഇന്നലെ അല്ലേ? അപ്പോൾ പതിനായിരത്തി അറുന്നൂറ്. രണ്ട് ദിവസം എണ്ണടി പന്ത്രണ്ട്. ഓ ടെസ്റ്റ് തന്നെ മൊത്തം കൂടെ കണക്ക് കൂട്ടിയാൽ എത്ര അല്ലേ? ഒരു ലക്ഷത്തി പത്തും. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ എന്തൊക്കെ പണി ചെയ്തല്ലോ, ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഇലക്ട്രിക് വർക്ക്.
അത്
അപ്പം പതിനായിരത്തി പതിനായിരവും പതിനൊന്നായിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറും ഒരു ലക്ഷത്തി പത്തും ഒരു ലക്ഷത്തി ഇരുപത്തി മൂവാ ഇരുപത്തി ഇരുപതിനായിരത്തി ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി ഒരുന്നൂറ് അല്ല പത്തും പതിനൊന്ന് ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്.
ആ
പിന്നെന്താ, പിന്നെ പണിയൊക്കെ ഉണ്ട്, ഞങ്ങൾ ചെയ്തില്ല കേട്ടോ. അപ്പോൾ ടോട്ടൽ കോസ്റ്റ് പിന്നെ ഒരു ദിവസം പറയാം കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും നമ്മുടെ വണ്ടി സ്വതന്ത്രനായി. ഇനി നമ്മുടെ വണ്ടിക്ക് തല ഉയർത്തി നടക്കാം റോഡിലൂടെ.
മറ്റേ പൊല്യൂഷൻ എടുത്തോ?
ആ പൊല്യൂഷൻ എടുത്ത് അതിന് നൂറ്റിപ്പത്ത് രൂപ പൊല്യൂഷൻ.
നീ എന്നാ പൊല്യൂഷൻ
ഇനി ആറ് മാസം കഴിയുമ്പോൾ എടുക്കണം.
ഡേറ്റോ?
ആ ഡേറ്റോ? ആ ഡേറ്റ് ആകുമ്പോൾ നമുക്ക് മെസ്സേജ് വരും. അങ്ങനെ എടുത്താൽ
എന്നാ ചോദിച്ചാ
ചോദിച്ചാൽ ലിജി എന്നെ പൊല്യൂഷൻ എടുക്കാൻ വേണ്ടി ഓർപ്പിക്കട്ടോ.
അല്ല, ഞാൻ മറന്നു.
പൊല്യൂഷൻ നമ്മുടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ എത്രത്തോളം കാർബൺ നമ്മുടെ വണ്ടി എമിഷൻ നടക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അതേ വീൽ കപ്പൊക്കെ മാറിയിട്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യം വൃത്തിയായിട്ടൊക്കെ കൊണ്ടുവന്നാലേ അവർക്ക് വണ്ടി കണ്ട് വണ്ടി ഓക്കെ ആണെന്ന് കരുതി അവർ വണ്ടിയൊക്കെ ചെയ്തെടുത്തോളൂ. എന്തായാലും നമ്മുടെ വണ്ടി ഓക്കെ കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ മൺറോത്തുരുത്തിൽ ഉപ്പ് ആയതുകൊണ്ട്, കൂടുതൽ ഉപ്പ് ആയതുകൊണ്ട് വണ്ടിക്ക് പെട്ടെന്ന് റെസ്റ്റ് വരും കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പോൾ റെസ്റ്റൊന്നുമില്ല, ഇപ്പോൾ അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ അധികം റെസ്റ്റൊക്കെ വരാത്ത ഏത് മലയോര പ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ നമ്മുടെ വണ്ടി ഉപയോഗ ഉപകാരപ്പെടും കേട്ടോ. അവിടെ ഒന്നും റെസ്റ്റൊന്നും വരത്തില്ല. അപ്പോൾ നമ്മുടെ വണ്ടി കൊടുത്തിട്ട് നമുക്ക് പൈസ ഒക്കെ ഉള്ള സമയത്ത് പുതിയൊരു വണ്ടി എടുക്കണം എന്നൊക്കെ അളിയും പറയുന്നുണ്ട് കേട്ടോ. ഏ അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ പുറമേ ഉള്ള ലുക്ക് കേട്ടോ. ആ പറയും
പോലീസ് ജീപ്പ്
പോലീസ് ജീപ്പ്.
കാണുന്നോലെ
ആ
നമുക്ക് പെട്ടെന്ന് പേരുത്താം
പോലീസ് വണ്ടിയിലെ പോലെ വരുതാന്നോ?
പേരുത്താം
ആ അന്നേരം
ആൾക്കാർ പേടി
ആൾക്കാരെ പേടിപ്പിക്കാനാ. നിന്റെ ബുദ്ധി കൊള്ളാടി. ഏ
പേടി
എല്ലാവരും ചാടിക്കില്ല ജീനെ.
അത് കുഴപ്പമില്ല.
പോലീസ് വണ്ടിക്കാരിൽ പോലീസ് വണ്ടിയിൽ പേരെഴുതണ പോലെ നമ്മുടെ വണ്ടിയിൽ പേരെഴുതാണ്.
ചെറുതാട്ടെ അത് ചെറുതാ.
ഒരു രസമായില്ലേ?
നമ്മൾ വണ്ടി തണ്ട് കേൾക്കുമ്പോൾ ആൾക്കാരെ പേടിച്ച് നോക്കുക.
ആ സൗണ്ട് കേൾക്കപ്പോ ആൾക്കാർ ആ നമ്മുടെ വണ്ടി അല്ലെങ്കിൽ എവിടെ പോയാലും ആൾക്കാർ പേടിച്ച് നോക്കും കേട്ടോ. സന്ധ്യ സമയത്തൊക്കെ നമ്മുടെ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ വഴിയിരിക്കുന്ന ആൾക്കാരൊക്കെ എണീറ്റ് നിൽക്കും.
അത് അത് കാണുന്നു അത് കാണുന്ന എനിക്കിട്ട
എനിക്കിഷ്ടം അത് കാണുന്നത്. ഇപ്പൊ ബൈക്കിലൊക്കെ മൂന്ന് പേര് പോവാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ അപ്പോഴേ ആൾക്കാർ തിരിഞ്ഞു നോക്കും, അല്ലെ വേറെ ഇടവഴിയിലൊക്കെ കയറിപ്പോകും. നമ്മൾ കോട്ടയത്തിൽ അമ്മ അച്ഛാ അമ്മാ വീട്ടിൽ പോയിട്ട് നമ്മൾ വരുമുണ്ടാവും മൂന്ന് പയ്യന്മാർ നമ്മുടെ വണ്ടിക്ക് പോയിക്കൊണ്ടിരുന്നയാ, ഓർക്കുന്നില്ലേ? പെട്ടെന്ന് നമ്മുടെ വണ്ടി ബാക്കിലോട്ട് ഒന്ന് തലയിട്ട് നോക്കിയിട്ട് ഇടത്തൊഴിയിട്ട് ഒറ്റ തിരിയൊക്കെ പേടിച്ചിട്ട്.
മണ്ടത്തെത്തി എപ്പോഴും ആൾക്കാർ
ആ
ഇവിടെ ഇരുന്നിട്ട് നമ്മളെ വണ്ടി എന്നും കാണുന്ന
ആ നോക്കും. ആ എന്നും കാണുന്നവരാ, എന്നാലും പേടിക്കൂലേ?
ഒന്നും
അതെ, മൺറോത്തുരുത്തി അമ്മക്കേ ഉള്ളു വണ്ടി കേട്ടോ.
അതുകൊണ്ട് എനിക്ക് ഇച്ചിരി വരും.
അപ്പോൾ ലിജിനെ ഒരുപാട് കൊണ്ട് നടന്നില്ലേ. ലിജിയുടെ ആദ്യം മുതലുള്ള എല്ലാ ഇമ്പ്രൂവ്മെൻറ്റിനും പ്രധാന പങ്ക് വഹിച്ചതാണ് നമ്മുടെ നമ്മുടെ വണ്ടി കേട്ടോ.
വണ്ടി വണ്ടി
അതുകൊണ്ട് നമ്മൾ കൊടുക്കാനായിട്ട് പലരും അത് നമ്മൾ കൊണ്ടു നടക്കുന്നതിൻ്റെ കാര്യം വെച്ചാൽ ലിജിയെ നടക്കാൻ സഹായിച്ച ഒരു മാന്യ വ്യക്തിയാണത്.
നോക്കാൻ നന്നില്ലല്ലോ.
നടക്കാൻ സഹായിക്കുന്നത്
ആ അങ്ങനെ ഞാൻ കുഴപ്പമില്ല.
അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല. ആദ്യം മുതൽക്കേ നമ്മൾക്ക് അങ്ങനെ ആ വിൽക്കുന്നില്ല.
ഇത് വിൽക്കണ്ടാടാ.
എന്നാലും നമുക്ക് സമാധാനം. എത്ര കാലത്തെ നമ്മുടെ പരിശ്രമം അല്ലേ, വണ്ടി ടെസ്റ്റ് ചെയ്ത് കിട്ടി. അത് ഇന്ന് പുള്ളി അപേക്ഷ അപ്പോൾ പറഞ്ഞ ഒരു അപേക്ഷ എഴുതി തന്നാൽ മതി എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ വണ്ടിയുടെ നമ്പർ ആർ സി ബുക്കിൽ കറക്റ്റായിട്ട് എഴുതി തരണമെന്ന് പറഞ്ഞൊരു അപേക്ഷ എഴുതി കൊടുത്താൽ മതി, ബാക്കി റെഡിയാക്കാം. വണ്ടി പാസ്സായി. ആ ഇനി നമുക്ക് നമ്മുടെ ആർ സി ബുക്ക് വരും.
ഇനി അടുത്ത ക്ലാസ്സില്ലേ പുതിയത്?
ഇനി ആർ സി ബുക്ക് വരും. ആ
ആ ശരി. ഓരോ ടെസ്റ്റ് കഴിയുമ്പോഴാ അടുത്തത് വരും ഇല്ലയോ?
ആ ഇപ്പോൾ പഴയ ആർ സി ബുക്കല്ലേ, അതിനകത്ത് ഈ വർഷം വരെയുള്ളതല്ലേ ഉള്ളൂ. ഇനിയുള്ള ആർ സി ബുക്കിനകത്ത് ഇനി നമുക്ക് രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെയാണ്.
അല്ല, ഇപ്പൊ എവിടെയെങ്കിലും പോകുന്ന വഴിക്ക്.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ആ ശരി.
അപ്പോൾ അതിനകത്തങ്ങ് അപ്ഡേറ്റ് ആവുമല്ലോ, അവരുടെ സൈറ്റിനകത്ത് അപ്ഡേറ്റ് ആവുമല്ലോ നമ്മുടെ വണ്ടിക്ക് ഫിറ്റ്നസ് ഉണ്ടെന്ന്.
ആ ആ.
ഇനി പ്രശ്നമില്ല. ഇന്ന് ഇനിയിപ്പോൾ നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. നമുക്കൊരു ഇന്ത്യ കറങ്ങി വന്നാലോ ലിജി? ഏ
ഉം.
ഉറപ്പാണോ? ഏ
എന്താ?
ഞാൻ റെഡിയാ. എണ്ണ അടിക്കാനുള്ള പൈസ ഒപ്പിക്കാമെങ്കിൽ നമുക്ക് ഇന്ത്യ മൊത്തം ഒന്ന് കറങ്ങി വന്നാലോ നമുക്ക് ഈ വണ്ടിക്കകത്ത്.
പറ്റില്ലല്ലോ.
പൈസ ഇല്ല. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ വണ്ടി വിശേഷം. വണ്ടിയെല്ലാം റെഡിയായി കിട്ടി. പിന്നെ ഇന്ന് നമ്മുടെ ആർ സി ബുക്കിനകത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തന്നു. ആളൊരു ചെറിയ കർക്കശക്കാരനായിരുന്നെങ്കിലും അല്ലേ, പുള്ളി അതിൻ്റെ രീതിയിൽ ചെയ്തു തന്നു.
ആട്ടിയോ?
ആർ ടി ഒ എന്നുവെച്ചാൽ അതിൻ്റെ അപേക്ഷ വെച്ചാൽ മതി എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വണ്ടിയുടെ വിശേഷങ്ങളല്ല, ഓണ വിശേഷങ്ങളായിട്ട് അടുത്ത ദിവസം കാണാം അല്ലേ? അടുത്ത ദിവസം ഓണ വിശേഷം.
ആ.
ആ ദൂരാണോ അല്ലയോ?
പിന്നെ എനിക്ക് വൈകുന്നേരം ഒന്ന് ആശുപത്രി പോകണം. എൻ്റെ കാല് തീരെ വയ്യ. കാലിൻ്റെ കുഴ തെറ്റിയതാണെന്നൊരു ഡൗട്ടുണ്ട്. തീരെ നടക്കാൻ വയ്യമ്മ, തീരെ വയ്യ.
തെന്നി
വൈകുന്നേരം മറ്റേ സ ഏ
പറ്റിയതാണോ? കുഴക്കല്ലല്ലോ, മുട്ടിനല്ലേ വേദന.
തെന്നിക്കളിക്കോ?
ഈ മുട്ടിന് ഈ കാലേ
ആ
തെന്നിക്കളിക്കോ?
ഇങ്ങനെ അല്ലാതെ എനിക്ക് മടക്കാനും പറ്റുന്നില്ല, ഈ സൈഡിലേക്കൊന്നും ആക്കാനും പറ്റുന്നില്ല. കാല്
തെന്നിക്കളിക്കോ?
തെന്നി കളിക്കോ കാലിൻ്റെ ഇവിടെ.
ചിരട്ടയ്ക്കിന് വേണം പറ്റിയത്.
ചിരട്ടയുടെ അവിടെ വേദന.
ഇന്നലെ അവിടെ പോയാലോ അല്ല ഡോക്ടറെ എടുക്കാൻ?
സനൽ ഡോക്ടറോ?
അല്ല, ഏ അവിടെ അല്ല, ഏ കൊല്ലത്ത് ഞാൻ കാണിച്ചെടുത്ത് കണ്ണൻ ഡോക്ടർ.
പിന്നെ കൊല്ലത്തെവിടെ ഡോക്ടർ? വൈകുന്നേരം ഉണ്ടോ?
ആ, എല്ലാ ദിവസവും ഉണ്ട്.
എന്നാ അവിടെ പോ.
ആ, മോളിയുടെ ഈ നമ്പറുണ്ട്. എന്നാ നമ്പർ മേടിച്ച് എഴുതിയിട്ടാലോ? ഡോക്ടർ കൊടുത്താലോ?
ആ എഴുതിയിടാം. ഓ പക്ഷേ എക്സ്റേ എടുക്കാൻ പറ്റുമോ വൈകുന്നേരം?
ഇന്ന് തന്നെ എടുക്കാം. പത്ത് ദിവസത്തേക്ക് ഡോക്ടർ. അല്ലെങ്കിൽ അന്നേരം തന്നെ എടുക്കാം, നേരത്തെ പറഞ്ഞു.
ഇതിപ്പോൾ എന്തോ നോക്കണ്ടേ, കാലിന് ഭയങ്കര വേദന, ഭയങ്കര വേദന. അതുകൊണ്ട് രണ്ട് ദിവസമായിട്ട് രജീനെ ഇവിടെ കൊണ്ട് ഇരുത്തിയാൽ വൈകുന്നേരം തിരിച്ചെടുക്കത്തുള്ളൂ കേട്ടോ, കാല് വയ്യാത്തോണ്ട്. അല്ല ഇടയ്ക്കിടയ്ക്ക് അകത്ത് റൂമിൽ പോന്നേ.
അല്ലെ പിന്നെ നാളെ നാളെ അവധിയല്ല ആയിരിക്കും.
നാളെ അവധിയായിരിക്കും. പിന്നെ നാളെ എന്തിനാഴ്ചയാ?
നാളെ നാളെ ബുധനാഴ്ച.
നാളെ അവധിയൊന്നുമില്ല. നാളെ എന്നല്ല, പക്ഷേ നാളെ വരെ വെച്ചോണ്ടിരിക്കാൻ പോയ ഭയങ്കര വേദന. എനിക്ക് വയ്യായിരുന്നു, നിൽക്കാൻ പോലും വയ്യായിരുന്നു.
ബോള.
അപ്പം ഓക്കെ, ബൈ പറയല്ലായിരുന്നു, ബൈ.
ബൈ.
കാണിക്കാൻ കാല് വയ്യുമ്പോ.